empuraan സിനിമയെ പറ്റിയുള്ള വിവാദങ്ങൾ ഇങ്ങനെ കത്തിക്കയറുമ്പോൾ മല്ലിക സുകുമാരൻ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും അതുപോലെ TV channel ഷോസിലെല്ലാം വന്ന് ഇന്റർവ്യൂസിലും അതുപോലെ ന്യൂസ് ചാനലിലും വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് പൃഥ്വിരാജിനെ കൂട്ടം ചേർന്ന് ആക്രമിക്കുകയാണ്. ഇത് മുൻപും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതിനെല്ലാം പൃഥ്വിരാജ് വളരെ കൂളായിട്ടാണ് നിൽക്കുന്നത്. ഇതിനൊന്നും പ്രതികരിക്കേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ അമ്മ ആയിട്ടുള്ള മല്ലിക സുകുമാരന്റെ ഭാഗത്തു നിന്ന് വരുന്ന ഓരോ കമൻറ്റുകളിൽ നിന്നും വ്യക്തമായിട്ട് പറയുന്നു, പൃഥ്വിരാജിന് ഇതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല. പക്ഷേ പൃഥ്വിരാജിനെ കൂടെ നിന്ന് ചതിക്കുന്നു അല്ലെങ്കിൽ കൂടെ നിന്ന് പറ്റിക്കുന്നു, മോഹൻലാലിനെ പറ്റിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലരും ഇവിടെ സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുന്നതിൽ വളരെയധികം വിഷമമുണ്ട് പൃഥ്വിരാജിന് എന്നാണ് മല്ലിക സുകുമാരൻ എടുത്ത് പറയുന്നത്. മോഹൻലാൽ ഒരു ഭീരുവല്ല എന്നും മോഹൻലാലിന് അതിന്റെതായ കഴിവുണ്ടെന്നും മോഹൻലാലിനെ സംരക്ഷിക്കാൻ വേണ്ടി പലരും കൂട്ടം കൂടി ചേർന്നുകൊണ്ട് പൃഥ്വിരാജിനെ കള്ളനാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള രീതിയിലാണ് മല്ലിക സുകുമാരൻ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയം അന്തർദേശീയ തലത്തിൽ ചർച്ചയാകുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ മല്ലിക പറഞ്ഞ വിഷയം ഇത്രയേ ഉള്ളൂ. എല്ലാത്തിനും പിന്നിൽ ഇവിടെയുള്ള കുറച്ച് സംഘടനകൾ അല്ലെങ്കിൽ ഇതിന് പൃഥ്വിരാജിനെ എതിർക്കുന്ന ഒരു വിഭാഗം ആളുകളുടെ ഒരു പ്രവൃത്തി മാത്രമാണ്, അല്ലാതെ ഇതൊരിക്കലും അന്തർദേശീയ തലത്തിൽ ചർച്ചയാകേണ്ട വിഷയമല്ലായിരുന്നു. ഇവിടെയുള്ള കുറച്ച് ആളുകൾ ചേർന്നുകൊണ്ടാണ് ഈ ഒരു പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽ മെയിനായിട്ട് മേജർ രവിയുടെ പേര് തന്നെയാണ് മല്ലിക സുകുമാരൻ എടുത്തു പറയുന്നതും. എന്തായാലും കൂടുതൽ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കാം.